മിഥുനും ഞാനും ഒക്കെ ഒരുമിച്ചാണ് ഇവിടേക്ക് ജോലിക്ക് വരാനിരുന്നത്.
ഓ പണ്ട്.
എന്നിട്ട് ഞാൻ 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 മാത്രമാണ് അത്, ഞാൻ മാത്രം വലിഞ്ഞാണ് അതിൽ നിന്ന്.
ഓക്കെ.
അപ്പം അത് ചില സമയത്ത് ഏഹ്, തോന്നും, ചേടാ ഇത് ഓൺ സ്ക്രീൻ അല്ലായിരുന്നല്ലോ, ഓഫ് സ്ക്രീൻ ആയിരുന്നല്ലോ, കുറേ പൈസയെങ്കിലും ഉണ്ടാക്കാമായിരുന്നല്ലോ പോയിട്ട് എന്നൊക്കെ ചില സമയത്ത് ചില നിർണായക നിമിഷങ്ങളിൽ നമുക്കങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഉം. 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 ഡെഫിനറ്റ്ലി ഒരു ആങ്കറായി വരുമ്പോഴത്തേക്കിന് റേഡിയോ ജോക്കി ആയിട്ടാണെങ്കിലും കുറെ ഓപ്പർച്യൂണിറ്റീസ് അങ്ങനെയും വരുമല്ലോ. ഏഹ് അതായത് ഈ ദുബായിലേക്ക് ഇപ്പം മിഥുൻ ചേട്ടൻ വരുന്ന ഒരു സമയത്തൊക്കെ ആണെങ്കിൽ ആ ഒരു തോട്ടിൽ എങ്ങനെയാണ് ആ ഒരു വേണ്ട ഇത് തന്നെ മതി എന്നുള്ളൊരു.
അല്ല, അന്നേരം ഞാൻ ടെലി ടെലിവിഷനിൽ സജീവമായിരുന്നു.
ഓക്കെ.
അപ്പോൾ എനിക്ക് എൻ്റെ അറിവില്ലായ്മയാണ് അതിന് കാരണം. കാരണം ഞാൻ വിചാരിച്ചു ടെലിവിഷനിൽ നിന്ന് റേഡിയോയിലൊക്കെ പോകേണ്ട കാര്യം എന്താ, കാരണം ടെലിവിഷനാണ് ഇപ്പോൾ ബൂം ചെയ്തുകൊണ്ടിരിക്കുന്നത്. റേഡിയോയിലോട്ട് പോയിട്ട് റേഡിയോ ഒക്കെ നമ്മുടെ നാട്ടിൽ മരിച്ചു തുടങ്ങിയ സമയത്താണ് ഇവിടെ ഇത്രയും ഇൻഫ്ലുവൻസ് അതിനുണ്ടാവുന്നുള്ള ഒരു ബുദ്ധി അന്ന് എനിക്കില്ലായി പോയി.
ഉം. പക്ഷെ എനിക്ക് തോന്നുന്നു over the period of time ആണ് ഇവിടെ റേഡിയോ ഭയങ്കരമായിട്ട് ഹിറ്റ് ആയതും. ആ ഒരു സമയത്തിനേക്കാളും ഇപ്പം ആൾക്കാർ എനിക്ക് തോന്നുന്നു ടെലിവിഷനേക്കാളും ആൾക്കാർ കേൾക്കുന്നത് റേഡിയോ ആണ്.
ഇവിടെ ഇവിടെ റേഡിയോ തന്നെയാണ് മെയിൻ എൻ്റർടൈൻമെൻറ്റ്.
Because നമ്മുടെ ലൈഫിൽ ഒരു ഭൂരിക ഭൂരിഭാഗ സമയം ഞങ്ങൾ വണ്ടിയിലാണ് ചെലവഴിക്കുന്നത്, ഇവിടുത്തെ ട്രാഫിക്കിലാണെങ്കിലും. അപ്പോൾ what we listen to or നമ്മുടെ ഒരു ആ
ഈവൻ ഇവിടെ മാത്രമല്ല, കേരളത്തിലും കൊച്ചിയിലും എല്ലാ കേരളത്തിലെ മെയിൻ നഗരങ്ങളിലെല്ലാം ജനങ്ങൾ റേഡിയോ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്.
ഉം, ഉം.
അപ്പോൾ അന്നത് തിരിച്ചറിയാൻ പറ്റിയില്ല.
അതെ, അപ്പം റേഡിയോ
അതുകൊണ്ടുള്ള റെ- ചെറിയൊരു റിഗ്രറ്റ് ഉണ്ട്. അന്ന് വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഫിനാൻഷ്യലി സേഫ് ആകാമായിരുന്നു എന്നുള്ളൊരു ചിന്ത ഇടയ്ക്കൊക്കെ തോന്നിയിട്ടുണ്ട്.
ഉം.
പക്ഷേ ഒരു നല്ല ക്യാരക്ടർ സിനിമയിൽ കിട്ടുമ്പോൾ ആ റിഗ്രറ്റ് പടയെന്ന് പറഞ്ഞങ്ങ് പോകും.
അത് പിന്നെ ഓർമ്മ ഉണ്ടാവില്ല.
ആ പിന്നെ ഈ ഈ ഈ റി- ഈ പെയിന്, ഈ സ്ട്രഗിള് പിന്നെ ഒരു കിക്കായിട്ട് തുടങ്ങി.
ഉം.
ആ ഇപ്പം ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടേ? നമ്മളതിനെ അങ്ങനെ കാണും. നാളെ ഒരു ഇൻ്റർവ്യൂവിന് ചോദിക്കുമ്പോൾ ഈ കഷ്ടപ്പാടിൻ്റെ കഥ വിൽക്കാമല്ലോ എന്ന് പറയുന്നൊരു ചിന്ത വരും.
ആ, പക്ഷെ ഇപ്പൊ ഈ ക്യാരക്ടേഴ്സ് പറയുകയാണെങ്കിൽ ഇപ്പം നാഗേന്ദ്രനിലായിക്കോട്ടെ, ഇപ്പൊ ഭയങ്കരമായിട്ട് സോമൻ എന്നുള്ളൊരു ക്യാരക്ടർ ഇപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഇപ്പം പണിയിൽ എനിക്ക് കുരുവിള ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അങ്ങനെ പല ക്യാരക്ടേഴ്സിൽ അറിയപ്പെടുമ്പം എനിക്ക് തോന്നുന്നു ഇപ്പൊ റിയാലിറ്റി ഷോയിൽ വന്നുകൊണ്ടായിരിക്കും എന്നെ ആൾക്കാർ അറിയുന്നത് സെറീന ആയിട്ടായിരിക്കും. ഇപ്പൊ ചേട്ടൻ വരുമ്പോഴും ആ ഒരു ആങ്കറിങ് മേഖലയിൽ നിന്ന് വന്നോണ്ട് അല്ലെങ്കിൽ ടെലിവിഷൻ മേഖലയിൽ നിന്ന് വന്നോണ്ട് കൂടുതൽ പ്രശാന്ത് അലക്സ് എന്നാണോ അതോ ക്യാരക്ടർ വൈസ് ആണോ ചേട്ടനെ കൂടുതലായിട്ട് ആൾക്കാർ അറിയുന്നത്?
അല്ല, എനിക്ക് ഏഹ്, പ്രശാന്ത് അലക്സാണ്ടർ എന്നുള്ള പേര് എനിക്ക് ടെലിവിഷനിൽ ഇല്ലായിരുന്നു. എൻ്റെ പേര് പ്രശാന്ത് എന്ന് മാത്രമായിരുന്നു.
ഓക്കെ. ആ ആ
ഞാൻ പറഞ്ഞു എനിക്ക് വാലില്ലാതെ ഞാൻ അറിയപ്പെടും. മമ്മൂട്ടി, മോഹൻലാൽ, പൃഥ്വിരാജ് എന്നൊക്കെ പറഞ്ഞാൽ വാലില്ലാത്ത കാര്യങ്ങളാണല്ലോ.
ആ ഓക്കെ. ആ
അങ്ങനെ അറിയപ്പെടണം എന്നുള്ളൊരു അന്നത്തെ പ്രായത്തിൻ്റെ ആയിട്ടുള്ള ചിന്ത.
ആ
പിന്നീട് അത് ആൾക്കാർക്ക് നമ്മളെ മനസ്സിലാകണമെങ്കിൽ വാൽക്കണ്ണാടി പ്രശാന്ത് എന്ന് പറഞ്ഞാലേ മനസ്സിലാവത്തുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി.
ആ
അപ്പോൾ വാൽക്കണ്ണാടി പ്രശാന്ത് ഒരു ബാഗേജ് ആയിരുന്നു കുറേ കാലത്തിന്.
ഉം.
പിന്നീട് അത് മാറ്റിയിട്ടാണ് ഞാൻ പ്രശാന്ത് അലക്സ് പപ്പാടെ പേരെടുത്ത് പ്രശ്- എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ ഈ വാൽക്കണ്ണാടി മാറ്റാൻ ഒരു വഴിയാണ്, നിങ്ങളുടെ ഫുൾ നെയിം എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പ്രശാന്ത് ഫിലിപ്പ് അലക്സാണ്ടർ. ആ ഫിലിപ്പ് കട്ട് ചെയ്യും, എന്നിട്ട് അലക്സാണ്ടർ എടുത്തിട്ട് ഫ്രണ്ടിലിട്, അലക്സാണ്ടർ പ്രശാന്ത് എന്നിട്ട് എന്നിട്ട് ഫേസ്ബുക്കിൽ അതിട്, മാറിക്കോളും എന്ന് പറഞ്ഞു.
ഓ
അത് വളരെ കറക്റ്റായിരുന്നു. പിന്നെ ആൾക്കാർ നമ്മളെ കളിയാക്കാൻ വേണ്ടി അലക്സാണ്ടർ പ്രശാന്ത് എന്നൊക്കെ വിളിച്ച് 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 പിന്നെ അതങ്ങ്
എന്തുവാ ഞാൻ വിളിക്കുന്നത്? ഞാൻ പ്രശാന്തേട്ടാ വിളിക്കുന്നത്.
അതാ വിളിക്കേണ്ട, അതാ എൻ്റെ പേര്.
പേരതാണ്.
ആ,
പക്ഷെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്കൊന്ന് അലക്സാണ്ടർ പ്രശാന്ത്.
അലക്സാണ്ടർ പ്രശാന്താണ് ഫ്രണ്ടിൽ കിടക്കുന്നത്. ഞാൻ സ്ക്രീൻ നെയിമായിട്ട് അതാണ് ഇട്ടേക്കുന്നത്.
ഓക്കെ ഓക്കെ ഇപ്പൊ ഉം.
ഇപ്പം ഞാൻ രണ്ടായിരത്തി അഞ്ചിലാണ് എൻ്റെ ഡെയിലി ഷോ.
ആ
ഞാൻ രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ ഡെയിലി ടി വിയിൽ വന്നുകൊണ്ടിരുന്ന ആളാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് എൻ്റെ ഡെയിലി ഷോ നിൽക്കുന്നത്. പിന്നെ രണ്ടായിരത്തി എട്ടിൽ ഒരു എട്ട് മാസം കൂടെ ഞാൻ ആ ഷോ വീണ്ടും ചെയ്തു.
ഉം. ഓക്കെ.
അപ്പോൾ രണ്ടായിരത്തി എട്ട് നമുക്ക് അതിനൊരു ലാസ്റ്റ് ടി വി ഷോ എന്ന് പറയാം. രണ്ടായിരത്തി എട്ട്, ഇതിപ്പോൾ എത്ര വർഷം കഴിഞ്ഞു? രണ്ടായിരത്തി എട്ടും രണ്ടും രണ്ടായിരത്തി പത്ത് പതിനാല് രണ്ടും പതിനാറ്, പതിനാറ് വർഷം കഴിഞ്ഞു.
ആ എയ്റ്റീൻ സിക്സ്.
ഒരു അഞ്ച് വയസ്സൊക്കെ ആവുമല്ലോ നമുക്കൊരു ആൾക്കാരെ തിരിച്ചറിഞ്ഞ് ഓർത്തെടുക്കാനുള്ളത്. അപ്പം ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരാൾക്ക് അറിയില്ല ഞാൻ ടെലിവിഷനിൽ ഉള്ള ഒരാളാണെന്ന്. അവരാണ് ഇന്നത്തെ first day first show audience. അവർക്കെന്നെ as an actor തന്നെ കാണാൻ പറ്റും.
അതെ, ട്രൂ.
സോ അവരെന്നെ ആക്ടറായിട്ടാണ് കാണുന്നത്. പിന്നെ വീട്ടിലുള്ള ആൾക്കാർ, നമ്മുടെ ഞങ്ങളുടെയൊക്കെ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരും ഞങ്ങളുടെയൊക്കെ സീനിയേഴ്സായിട്ടുള്ള ആൾക്കാരും, അവർ പഴയ വാൽക്കണ്ണാടി എന്ന് പറയുന്നത് ഭയങ്കര നൊസ്റ്റാൾജിയായിട്ടാണ് പറയുന്നത്, ഭയങ്കര സ്നേഹത്തിലാണ് പറയുന്നത്.
അതെ. ഉം.
അപ്പോൾ അതും സന്തോഷമുള്ള കാര്യമാണ്, ഇതും സന്തോഷമുള്ള കാര്യമാണ്.
പിന്നെ ഞങ്ങളുടെ ചൈൽഡ്ഹുഡിലും വാൽക്കണ്ണാടി ഞങ്ങൾ ഏറ്റെടുത്ത ഒരു പരിപാടി.
ഞാനും ഒന്ന് ചൈൽഡ്ഹുഡിൽ തന്നെ ആയിരുന്നു. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, പി ജി കഴിഞ്ഞ് ഇറങ്ങിയതല്ലേ ഉള്ളൂ.
പ്രശാന്തേട്ട.
പി ജിയും സ്കൂളും കോളേജും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല.
ആ, അപ്പം ആ സമയത്ത് ഏഹ്, ഇപ്പൊ ഈ പടങ്ങളിലേക്ക് വരുമ്പം വെബ് സീരീസ് എന്നുള്ളൊരു ഇപ്പം ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം.
How did you come to web series എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് വരാൻ?
ഈ കോവിഡ് കഴിഞ്ഞപ്പോഴത്തേന് സിനിമ എൻ്റർടൈൻമെൻറ്റിൻ്റെ മോഡ്സ് മാറി, മോഡുകൾ മാറി തുടങ്ങി.
ഉം. ഉം.
തിയേറ്ററിൽ മാത്രം കിട്ടുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ്. കാരണം നമ്മൾ ടെലിവിഷനിൽ സീരിയലുകൾ നമ്മൾ യങ്സ്റ്റേഴ്സോ നമ്മൾ ഞങ്ങളുടെ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരോ ഒന്നും അധികം കാണാറില്ല, പ്രത്യേകിച്ച് ആണുങ്ങൾ.
ഉം. ഉം.
അപ്പോൾ സീരിയൽസിനെ നമ്മളങ്ങ് ഉപ- വിട്ടു.
ഉം.
ബാക്കി എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന ആകെ തിയേറ്ററുകളിൽ നിന്ന് സിനിമകൾ കാണുമ്പോൾ കിട്ടുന്ന എൻ്റർടൈൻമെൻറ്റാണ്. ഈ കോവിഡിൻ്റെ സമയത്ത് ആ- ആയിരിക്കാം കൂടുതൽ ആൾക്കാരും ഡിജിറ്റലിലേക്ക് ഫോക്കസ് ഷിഫ്റ്റ് ആയിട്ടുണ്ട്. ആ സമയത്താണ് ഏറ്റവും കൂടുതൽ യൂട്യൂബേഴ്സ് വളർന്നു വന്നിട്ടുള്ളത്.
അതെ.
ആ, പണ്ട് തൊട്ടേ ഉണ്ടായിരുന്ന യൂട്യൂബേഴ്സ് പലരും കൂടുതൽ ഫേമസ് ആയതും കൂടുതൽ ഫോളോവേഴ്സ് ഉണ്ടാക്കിയതും കൂടുതൽ പൈസ ഉണ്ടാക്കിയതും ആ പീരീഡിലാണ് എന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾ ആ സമയത്ത് ധാരാളം സീരീസുകൾ കാണാൻ തുടങ്ങി.
ഉം. ഉം. ഉം.
നമ്മൾ ഒ ടി ടി പ്ലാറ്റ്ഫോംസിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. കാരണം വീട്ടിലിരിക്കുകയല്ലേ, വേറൊരു പരിപാടിയില്ല.
ഉം. അതെ.
അങ്ങനെ ആമസോൺ, നെറ്റ്ഫ്ലിക്സ് ഇതിലേക്കൊക്കെ ഷിഫ്റ്റ് ചെയ്തു. ആ, സിനിമകളെക്കാളിലും വലുപ്പത്തിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സീരീസുകൾ നമ്മൾ കാണുന്നത്.
ഉം.
അപ്പോൾ സീരീസ് എന്ന് പറയുന്നത് ഒരു ആക്ടറിനെ സംബന്ധിച്ച് ഒരു സിനിമയിൽ എക്സ്പ്ലോർ ചെയ്യുന്നതിനെക്കാട്ടിൽ കൂടുതൽ ആസ് ആൻ ആക്ടർ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നൊരു മേഖലയാണ് സീരീസുകൾ.
ഉം.